ഈ മണിക്കൂറിലെ പ്രധാന വാർത്തയിലേക്ക്. സൈബർ തട്ടിപ്പുകൾ വളരെയധികം കൂടുന്ന സാഹചര്യത്തിൽ മുന്നറിയിപ്പുമായി കേരള പോലീസ് രംഗത്തെത്തിയിരിക്കുകയാണ്. ഗൂഗിൾ അക്കൗണ്ടുകൾ ഹാക്ക് ചെയ്യപ്പെടാതിരിക്കാൻ സ്വീകരിക്കേണ്ട മുൻകരുതലുകൾ എന്തൊക്കെയെന്ന് കേരള പോലീസ് ഔദ്യോഗിക ഫേസ്ബുക്ക് അക്കൗണ്ടിലൂടെ പൊതുജനങ്ങളെ അറിയിച്ചു. ഓൺലൈൻ അക്കൗണ്ടുകളുടെ പാസ്വേഡുകൾ തട്ടിയെടുത്തും ഹാക്ക് ചെയ്തുമുള്ള കുറ്റകൃത്യങ്ങൾ കേരളത്തിലടക്കം ഏറെ റിപ്പോർട്ട് ചെയ്യപ്പെട്ട പശ്ചാത്തലത്തിലാണ് കേരള പോലീസിന്റെ ജാഗ്രതാ നിർദ്ദേശം. കേരള പോലീസിന്റെ മുന്നറിയിപ്പും പൊതുജനങ്ങൾക്കുള്ള നിർദ്ദേശങ്ങളും കൃത്യമായി തന്നെ വ്യക്തമാക്കുന്നുണ്ട്. സൈബർ തട്ടിപ്പുകൾ വർദ്ധിച്ചു വരുന്ന ഇക്കാലത്ത് നിങ്ങളുടെ ഗൂഗിൾ അക്കൗണ്ടുകളും ഹാക്ക് ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട്. അതിനാൽ ഇക്കാര്യങ്ങൾ ശ്രദ്ധിക്കാം. മൊബൈൽ ഫോൺ നമ്പർ തന്നെ പാസ്വേഡായി ഒരിക്കലും ഉപയോഗിക്കാതിരിക്കുക. പാസ്വേഡ് അക്ഷരങ്ങളും സ്പെഷ്യൽ ക്യാരക്ടറുകളും അക്കങ്ങളും ഉൾപ്പെടുത്തിയുള്ളവയായിരിക്കണം. കുറഞ്ഞത് 8 ക്യാരക്ടറുകളെങ്കിലും ഉണ്ടായിരിക്കണം. വിശ്വസനീയമായ ഡിവൈസുകളിൽ മാത്രം അക്കൗണ്ട് ലോഗിൻ ചെയ്യുക. തേർഡ് പാർട്ടി ആപ്ലിക്കേഷനുകളിൽ നിന്നും അക്കൗണ്ട് നീക്കം ചെയ്യുക. വിശ്വസനീയമല്ലാത്ത തേർഡ് പാർട്ടി ആപ്പുകൾ അക്കൗണ്ട് ആക്സസ് കൊടുക്കാതിരിക്കുക. ഗൂഗിൾ അക്കൗണ്ടുകളുടെ 2 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ നിർബന്ധമായും ആക്ടിവേറ്റ് ചെയ്ത് അക്കൗണ്ട് സുരക്ഷിതമാക്കണം. ഹാക്ക് ചെയ്യപ്പെട്ടാൽ ഉടനടി ഇമെയിൽ പരിശോധിച്ചാൽ ഇമെയിൽ സേവനദാതാവിൽ നിന്നും അലേർട്ട് മെസ്സേജ് വന്നതായി കാണാം. അതിൽ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക. തുടർ നടപടി സ്വീകരിക്കുക. പ്രധാന വാർത്തയുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.